തായ്ലൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്ന് കാണാൻ പോകുന്നൊരു ടെമ്പിളാണ് കേട്ടോ, ബിഗ് ബുദ്ധ ടെമ്പിൾ തായ്ലൻഡ്. പട്ടായയുടെ തൊട്ടടുത്ത് തന്നെയാണ്. പട്ടായ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യാം. എല്ലാ ടൂറിസ്റ്റുകളും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ബുദ്ധൻ നമ്മുടെ നാട്ടിലാണ് ജനിച്ചതെങ്കിലും അവരവിടെ ബുദ്ധനെ ആരാധിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോലും ഞെട്ടിപ്പോവും. ഒരുപാട് ആൾക്കാർ അവിടെ ബുദ്ധനെ ദൈവത്തെ പോലെ കണ്ട് ആരാധിക്കുകയാണ്. ശ്രീബുദ്ധനെ ആരാധിക്കുന്ന ഒരു ജനത എത്ര സന്തോഷത്തോടുകൂടെയാണ് അവിടെ വരുന്നതും പോകുന്നതും. അതും എല്ലാ രാജ്യത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നോട്ടാണ് ഇതിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. തായ്ലൻഡിലെ രൂപയാണ് ആ കുത്തി കുത്തി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഓരോ ആൾക്കാരെ നേർച്ചയായിട്ട് കുത്തി വെച്ചിരിക്കുന്നതാണ്. ഞാൻ ആ ബുദ്ധ സ്റ്റാച്ചുവിൻ്റെ പുറകിൽ പോയിട്ടൊന്നൊരു വീഡിയോ എടുത്താണ് കേട്ടോ. പരിപാവനമായ ഇടം തന്നെ. ശ്രീബുദ്ധൻ ജനിച്ച നാട്ടിൽ നിന്ന് പോയിട്ട് അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ സന്തോഷമായി കേട്ടോ. ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണേ.